നല്ല സൂപ്പർ മീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല കരിമീൻ കറിയാണ് ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. ചൂടായ എണ്ണയിൽ സവാള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ നല്ല വഴറ്റിയതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയ തക്കാളി ഇട്ട് നല്ലവണ്ണം വഴറ്റുക. കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റി കഴിഞ്ഞാൽ തക്കാളി വേഗം റെഡിയാവും. ഇത് നല്ല ആയ ശേഷം വഴറ്റുക. നന്നായ ശേഷം പിന്നെ പുളി ഒഴിക്കുക, കരിമീൻ ഇടുക. പുളി ഒഴിക്കുക, കരിമീൻ ഇടുക. ഇത് നല്ല തിളച്ച് മീനൊക്കെ വെന്ത് കഴിഞ്ഞിട്ട് നാളികേരം ഒഴിക്കുക. നാളികേരം ഒഴിച്ച് തിളയ്ക്കുക. തിളച്ച് കഴിഞ്ഞാൽ രണ്ട് തണ്ട് കറിവേപ്പില ഇടുക. ഇനി കറിവേപ്പില ഇട്ട് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയായി. കുറച്ച് എണ്ണയിൽ ഒരു 8 ചെറിയ ഉള്ളി, ചെറുതായി അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് വഴറ്റിയ ശേഷം ഇത് കറിയിലേക്ക് ഒഴിക്കുക. അങ്ങനെയാണ് ഈ കറി വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല കരിമീൻ കറി റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറാണ്, നല്ല സൂപ്പർ കറിയാണ്. എല്ലാവരും ഇത് കാണണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. Okay, bye bye, see you again.